ഒരു നിലപാടുമില്ലാത്ത വെറും കോമാളികളാണ് കോൺഗ്രസുകാർ എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ബി ജെ പിയുമായി ഇവർക്ക് എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ ഒന്നുമില്ലെങ്കിലും എന്തൊക്കെയോ ഒളിച്ചുകളികൾ ഇവർക്കിടയുണ്ടെന്നുള്ളത് സത്യമാണ്. അത് ഇനി കോൺഗ്രസിലെയും ബി ജെ പിയുടെയും വിശ്വാസത്തിന്റെ സാമ്യതകൾ ആണോ എന്ന് അവർക്ക് തന്നെ അറിവില്ല. ഇത്രയും കാലം രാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞു നടന്ന ആളാണ് Shashi Taroor. എന്തെന്നാൽ രാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് താല്പര്യമില്ലെന്നും ആ രാഷ്ട്രീയ ചൂതാട്ടത്തിൽ കൂട്ടുനിൽക്കില്ല എന്നും പറഞ്ഞ വ്യക്തിയാണ്. രാമക്ഷേത്രം ഒരു ഭക്തനെന്ന നിലയിൽ കാണാൻ പോകണമെന്നുണ്ട്, പക്ഷെ മോദിയുടെ ക്ഷണത്തിൽ പോകില്ല, അതിനുള്ള സമയം ഇതല്ലെന്നും പറഞ്ഞ ആളാണ് ഇപ്പോൾ ഇത് മാറ്റി പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത എൻ കെ പ്രേമചന്ദ്രന്റെ എം പിക്ക് പിന്തുണയുമായി Shashi Taroor മുൻപോട്ട് വന്നു. പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച പ്രേമചന്ദ്രന്റെ നടപടിയിൽ തെറ്റില്ലെന്നാണ് Shashi Taroor പറയുന്നത്. അത് ശരിയാ, എന്തെന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾ ആർക്കുമുണ്ട്, അതിനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞതാണ് Shashi Taroor. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോദിയുടെ ക്ഷണത്തിന് മറുപടി നൽകാതിരുന്ന ദേശീയ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആ സമയത്ത് തരൂർ മാത്രമേ വാ തുറന്ന് എന്തെങ്കിലും ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് പറഞ്ഞതാണ് വ്യക്തിപരമായി ആളുകൾക്ക് എന്തും തീരുമാനിക്കാം, പോകണോ വേണ്ടയോ എന്ന്. അതായത് പാർട്ടിക്ക് അതിനകത്ത് ഒരു ബന്ധവുമില്ലെന്ന്. തന്നെ പ്രധാനമന്ത്രി ക്ഷണിച്ചാലും പോകുമെന്നും Shashi Taroor പറയുന്നുണ്ട്. ഒരു രാജ്യത്തിനെ തന്നെ ഹിന്ദുവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയോടൊപ്പം, അതിപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ കൂടി ആ വ്യക്തിയുമായി ഭക്ഷണം കഴിക്കാനും സൗഹൃദം പങ്കിടാനുമുള്ള താല്പര്യമാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പത്ത് കൊല്ലത്തിനിടെ ആദ്യമായാണ് പ്രധാനമന്ത്രി ഇങ്ങനൊരു മര്യാദ കാണിക്കുന്നതെന്നും Shashi Taroor പറയുന്നുണ്ട്. ഇത് രണ്ട് സൈഡും മാറി മാറി പറയുന്നത് എന്തർത്ഥത്തിലാണെന്നും മനസ്സിലാവുന്നില്ല. പാർലമെന്റ് സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിച്ചതിന് സി പി ഐ എം ഉൾപ്പെടെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നതിലായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. അധികം വൈകാതെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. C P I M C P I തമ്മിലുള്ള തർക്കം പോലൊന്നും കോൺഗ്രസിലില്ല. ആരുടെ ഇടയിലാണ് തർക്കമെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിലെ അഭിപ്രായ ഭിന്നത കാരണം എത്രയോ പേർ ബി ജെ പിയിൽ ചേർന്നു. പകുതിയും പോകുന്നത് സ്ഥാനം ലഭിച്ചില്ല എന്ന കാരണത്താലാണ്. അധികാരമോഹികളുടെ പാർട്ടിയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. ഈ മാസം തന്നെ പ്രഖ്യാപനങ്ങൾ ആരംഭിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. മൂന്നാം സീറ്റ് ആവശ്യം ലീഗ് ഉന്നയിക്കുന്നുവെങ്കിലും അതൊരു തർക്കമൊന്നുമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എങ്ങനെ സാധിക്കുന്നു തർക്കമല്ലെന്ന് പറയാൻ? ഇതുവരെ മുസ്ലിം ലീഗ് പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. മൂന്ന് സീറ്റ് കിട്ടാതെ പിന്നോട്ടില്ല എന്ന മനോഭാവത്തിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. ചർച്ചകളെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അംഗീകരിക്കാൻ തരൂരിനെ കൊണ്ടാകുന്നില്ല എന്ന് മാത്രം. മാന്യമായ ചർച്ചകളിലൂടെ വേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും Shashi Taroor കൂട്ടിച്ചേർത്തു. ആ മാന്യമായ ചർച്ചയാണ് ഫെബ്രുവരി പതിനാലിന്. അതോടെ തീരുമാനമറിയാം, മുസ്ലിം ലീഗ് പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണോ രണ്ട് കൊമ്പാണോ എന്നുള്ളത്. എൻ ഡി എക്ക് ഇത്തവണ വടക്കേ ഇന്ത്യയിൽ നിലവിലുള്ളതിനേക്കാൾ ഒരു സീറ്റ് പോലും കൂടുതൽ നേടാനാകില്ലെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് Shashi Taroor പറഞ്ഞു. എൻ ഡി എക്ക് സീറ്റ് കുറയാനേ സാധ്യതയുള്ളൂ. നാനൂറിലേറെ സീറ്റുണ്ടാകുമെന്ന പ്രധാനമന്ത്രിയുടെ വാദത്തെ Shashi Taroor തള്ളി.
സ്വാഭാവികമായിട്ടും അത് തള്ളാൻ മാത്രമേ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് അത് പ്രാവർത്തികമാക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് കഴിയുമോ എന്ന് കണ്ടറിയണം. ഇതൊക്കെ പറയണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. എന്തെന്നാൽ കോൺഗ്രസിലെ പകുതി നേതാക്കളും മലക്കം മറിഞ്ഞ് അവരവരുടേതായ കാര്യങ്ങൾ വിട്ട് മറ്റുള്ള പാർട്ടികളിലേക്ക് പോയി ചേരുമ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവുമില്ലാണ്ട് ഇതൊക്കെ തള്ളിവിടണമെങ്കിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. അതെന്തായാലും കോൺഗ്രസിന് ഇപ്പോൾ കൈവരുന്നുണ്ടെന്നാണ് കണ്ടറിയാൻ സാധിക്കുന്നത്.